അശോക, ആ പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ?
ഓ, ഇല്ല സാർ.
ആ എന്നാ ഇനി വേണ്ട, ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്.
ചേട്ടന് വേണ്ട നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ചേട്ടൻ ഇപ്പൊ മറുപടി തരാണ്. സച്ചിനാണെങ്കിൽ സെഞ്ചുറി എടുത്ത് മറുപടി, ചേട്ടൻ വേറെ ക്ലാസ് അല്ലേ?
ഇത് ഗ്ലാസ് വാങ്ങിയപ്പോ ഇതിനോടൊപ്പം ഫ്രീ കിട്ടിയതാ. പതിമൂന്ന് രൂപയായി, കാശ് നോക്കില്ല.
ആണ്, അതാണ് ഈ കൂളിംഗ് ഗ്ലാസ് വെക്കുമ്പോൾ ഒരു ഇന്റലക്ച്വൽ ലുക്ക് പലർക്കും കിട്ടാറുണ്ട്.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
ചിലര് കണ്ണിന് ഒരു കുഴപ്പമില്ലെങ്കിലും ഇതിട്ട് നടക്കുന്നുണ്ട്.
ഇപ്പൊ എല്ലാം നന്നായിട്ട് കാണാൻ പറ്റണ്ടോ?
എന്റെ കൂടെ എഞ്ചിനീയറിംഗ് പഠിച്ച ചില പിള്ളേരല്ല, ഒരു ബുദ്ധിജീവി സ്റ്റൈൽ കിട്ടാൻ വേണ്ടി ഇതിട്ട് നടക്കുന്നുണ്ട്.
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് കുട പിടിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇദ്ദേഹത്തിനെ പോലെ മുത്തുകുടം പിടിച്ചോണ്ട് നടക്കുന്ന ഒരു അല്പനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
പക്ഷെ ചിലരൊക്കെ ഡസ്റ്റ് മറ്റേ ഈ പ്രൊട്ടക്ഷൻ
അതുണ്ട്, ജെന്യൂൻ കേസും ഉണ്ട്, ജെന്യൂൻ കേസും ഉണ്ട്. പക്ഷെ ഇത് വെക്കുമ്പോൾ ഒട്ടും ഭംഗിയില്ലാത്ത ആൾക്ക് പോലും ലുക്ക് കിട്ടുകയാണ്.
ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച.
അങ്ങനെ ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു.
ആ, ഇതിന്റെ ആശാമനം mammootty യാണ് കൂളിംഗ് ഗ്ലാസിന്റെ ആള്.
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
ആരിട്ടാലും ആ ഒരു ലുക്ക് വരുന്നുണ്ട്.
അതെ.
ഇപ്പോൾ mohan lal പ്രിയദർശനുള്ള പല പടങ്ങളിലും നന്നായിട്ട് വന്നിട്ടുണ്ട്. മണി
Thank you thank you thank you thank you thank you.
രായുട്ടാ, ഇനി ഒന്നുമില്ലല്ലേ പറയാനെ കൊണ്ട്?
ഒന്നുമില്ല, പോവാ.
അങ്ങനെ പോവല്ലേ? അപ്പം കോൺഗ്രസ് പിരിച്ചു വിട്ടിരിക്കണ. പോയി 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 പോയി.
ആ ചെല്ലി ചെല്ലി ചെല്ലി.